അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തുന്നത് കിയു എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഒരു മസാജറാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം, അതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്തൊരു മാനുവൽ വരുന്നുണ്ട്. പിന്നെ ഇതതിൻ്റെ മസാജ് നമ്മുടെ ദേഹത്തൊട്ടിക്കുന്ന ഇതാണ്. അത് രണ്ട് സൈഡിൽ ഒട്ടിച്ച് പോയിച്ചിരിക്കുന്നതാണ്. അത് രണ്ടെണ്ണം ഉണ്ട്. ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. കണ്ടോ? അപ്പോൾ ഇത് ഓൺ. അപ്പോൾ ഇത് 3 ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. 3 ബാറ്ററിയാണ്, മറ്റേ ചെറിയ ടൈപ്പ് 3 ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒപ്പം ഇതിൻ്റെ ചാർജറുണ്ട്. അത് കറണ്ടിൽ കുത്തി ഡയറക്റ്റ് ചെയ്യാനും പറ്റും. പക്ഷേ ഞാൻ ബാറ്ററിയിൽ ചെയ്യുന്നുള്ളൂ. ബാറ്ററിയിലാകുമ്പോൾ കുഴപ്പമുണ്ടാവില്ല, നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, നമുക്ക് കറണ്ടിൻ്റെ ആവശ്യമില്ല. കുറച്ചും കൂടി സുഖമാണ് ചെയ്യാൻ, എളുപ്പം കാര്യങ്ങളൊക്കെയാണ്. ഡിജിറ്റൽ തെറാപ്പി മെഷീൻ, അതാണ് സാധനം. തലവേദന അങ്ങനെ പല കുറേ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണത്. എന്തായാലും ഞാൻ ഉപയോഗിച്ച് നോക്കിയായിരുന്നു, സംഭവം അടിപൊളിയാണ്. മുട്ടുവേദന, നടുവേദന അങ്ങനെ പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനം. ഓഫാണ്. ഇതാണ് അതിൻ്റെ ഓൺ ഓഫ്. ഇതതിൻ്റെ മോഡ് ചേഞ്ച് വരുന്നതാണ്. മുകളിൽ acupuncture, stroke, massage, cupping, manipulation, scraping, weight reducing, പിന്നെ ഇമ്മ്യൂണോതെറാപ്പി. ഇത്രയാണ് ഇതിൻ്റെ മോഡ് വരുന്നത്. ഇത് സ്പീഡാണ്, ഇത് അതിൻ്റെ സ്പീഡാണ്. ഇത് സ്ട്രോങ്, വീക്ക്, അത് കൂട്ടാനും കുറയ്ക്കാനുള്ളതാണ്. ഇത് നമുക്ക് ടൈം സെറ്റ് ചെയ്ത് വെക്കാനുള്ളതാണ്. 15 മിനിറ്റ്, 20 മിനിറ്റ്, മാക്സിമം 15 മിനിറ്റാന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിത് മെഷീൻ നമ്മൾ ഓൾറെഡി ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ മസാജ് ചെയ്യുന്ന സാധനം എങ്ങനെയാണ് വെക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഓൾറെഡി ഞാനിതിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇത് കണ്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്, വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. ജസ്റ്റ് ഈ വയറെടുക്കുക, നമ്മുടെ മെഷീൻ എടുക്കുക, നമ്മുടെ പണ്ടത്തെ മൊബൈലിലൊക്കെ ചാർജറിൽ നമ്മൾ ഹെഡ്സെറ്റ് കുത്തൂല, അതേപോലെ ഇതാണ് കുത്തി വയ്ക്കുക, വേറെ ഒന്നുമില്ല, ഇത്രേ ഉള്ളൂ പരിപാടി. അത് കഴിഞ്ഞ് ഇത് നമ്മൾ ഇത് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഈ ഒട്ടിച്ച് വെച്ച സാധനം നമുക്ക് എവിടെയാണോ നമ്മുടെ ദേഹത്ത് വെക്കേണ്ടത്, അതായത് നമുക്ക് വേദന ഉള്ളത് എവിടെയാണോ അവിടെ നമുക്കിത് വെക്കാം. ഇതുണ്ട്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കയ്യിൽ ഞാൻ ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കുകയാണ്, നിങ്ങൾക്കൊരു ഡെമോ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഒരെണ്ണം ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്, ഒരെണ്ണം മാത്രമേ ഞാൻ ഒട്ടിക്കണുള്ളൂ. അപ്പോൾ ഒരാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം കൂടി ഒട്ടിക്കാം. ഇതിൽ നാലെണ്ണം വരെ നമുക്ക് ഒട്ടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാനിപ്പോൾ നല്ലോണം പൊളി ഇങ്ങോട്ട് പോരുന്നില്ല, നോക്കട്ടെ.
അപ്പോൾ നമ്മൾ രണ്ടും ഒട്ടിച്ച് കഴിഞ്ഞ് നമുക്കിത് നോക്കാം ഇത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ സ്ട്രോങ്ങിൽ ആദ്യം നമ്മൾ ഒരെണ്ണം പ്രസ് ചെയ്യുകയാണ്, ഓണാക്കി. ഇതിൽ ടൈമർ ഉണ്ട്, നമുക്ക് 5 മിനിറ്റ് വേണമെങ്കിൽ അത് 5 മിനിറ്റ് മതി. 5 മിനിറ്റ് സെറ്റ് ചെയ്യാം, 5 മിനിറ്റ്, 10, 15 മിനിറ്റ്. അപ്പോൾ 15 മിനിറ്റാണ് ഇതിൻ്റെ മാക്സിമം വരുന്നത്. അപ്പോൾ സ്ട്രോങ് മോഡ് നമ്മൾ ഓണാക്കി നോക്കണം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓ, ചെറിയൊരു മറ്റേ ഇലക്ട്രിക് ഷോക്കൊക്കെ അടിക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. അപ്പോൾ ഓ വ്യത്യാസമുണ്ട്. ആ ശേ, ഇത് നിങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എഫക്റ്റ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ, അല്ലാതെ ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം ഓ ഇത് കൊള്ളാം, സാധനം കൊള്ളാം. ഇവ
അപ്പോൾ ഞാനിത് ഇവിടെ ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇവിടെ ഒട്ടിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ എഫക്റ്റ് കുറച്ചും കൂടി ശരിക്കും അറിയാൻ പറ്റും. നമുക്കത് ഓണാക്കി നോക്കാം അത് എങ്ങനെയാണ് എന്നുള്ളത്. ഇത് ഓണാക്കിയിട്ടുണ്ട്. ആദ്യം ഞാനിപ്പോൾ അക്യുപഞ്ചറിൽ നമ്മൾ ഒരു ഓണാക്കി കൊടുത്താണ്. അപ്പോൾ നമ്മൾ മസാജിലേക്ക് കൊടുക്കണതാണ്. മസാജിലേക്ക് ഇട്ടേക്കാണ്. നമുക്കതൊന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കാം, അതിൻ്റെ പ്രവർത്തനം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓണാക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നത് കണ്ടോ. ഇപ്പോൾ ഓ യാ ഊഫ് മോനെ, ഇതിപ്പോ ഫസ്റ്റത്തെ ഇതിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം നിങ്ങൾക്ക് കാണാൻ ശരിക്കും പറ്റുന്ന മറ്റും ഇതാ ശരിക്കും ഇതിൻ്റെ എഫക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ. ഇനിയിപ്പോൾ ഞാനിതൊന്ന് ഒന്നും കൂടി അതിൻ്റെ സ്പീഡ് കൂട്ടി കണ്ടോ, അതിൻ്റെ വൈബ്രേഷൻ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇത് എത്രത്തോളം ഇത് പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത്. ഓ ഇതിൻ്റെ ഇടയ്ക്ക് മോഡ് അങ്ങോട്ട് ചേഞ്ച് ആവും. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നിട്ട് ഇത് മാറും. ഇത് കണ്ടോ ശരിക്കും പൊന്നു. ഒരു കാര്യം, നമുക്കൊരു കപ്പിങ്ങിനും കൂടി കൊടുത്തു നോക്കാം എന്താ അവസ്ഥ എന്നറിയാലോ. കപ്പിങ്ങിൽ ഓ കൈ പൊന്തല കേട്ടോ. സംഭവം പൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ആ എൻ്റെ പൊന്നു, അത്രയും ഞാനാക്കണല്ലോ കേട്ടോ. അത് ആ സാധനം എന്നെ വലിച്ച് കൈ ഇങ്ങനെ കൊണ്ടുവരിക. ഓ ഇതാട്ടാ പൊതി സാധനം കപ്പിങ്ങിലാണ് ഇപ്പോൾ. ഇത് നിങ്ങൾക്ക് ജസ്റ്റ് അപ്പോൾ കാണിച്ചു തന്നെ. അപ്പം നിങ്ങൾക്ക് വേദന ഒക്കെ ഉള്ളിടത്തൊക്കെ ഇത് ട്രൈ ചെയ്യാവുന്നതാണ്, മോഡ് മാറ്റാവുന്നതാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. വേദന ഉള്ളിടത്തൊക്കെയാണ്, നടുവേദന അങ്ങനെ ഓരോരുത്തർ ഉള്ളിടത്തൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് മെയിൻ സാധനം. മാനിപ്പുലേഷൻ നമ്മളത് കൂട്ടി ഓ സ്ട്രോങ് നമുക്ക് അധികം ആക്കണ്ട കേട്ടോ. നമുക്കൊരു മീഡിയം മൂന്നെണ്ണത്തിലൊക്കെ ഇട്ടാൽ മതി. നമ്മുടെ കൈ സാധനം വലിച്ചെടുക്കുക സാധനം. ഇതുണ്ടോ മസിലൊക്കെ മസിൽ വെക്കുമെന്ന് തോന്നുന്നുണ്ട് ഈ സാധനം വൈബ്രേറ്റ് ചെയ്ത്. എൻ്റെ പൊന്നെ, കുറയ്ക്കുക, ഞാൻ പവർ കുറയ്ക്കുക, കാരണം നല്ല പവർ ഉണ്ട് സാധനത്തിന്. മൊത്തം 8 മോഡ് അതിനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ ട്രൈ ചെയ്യാവുന്നതാണ് സാധനം. അത്യാവശ്യം നല്ല സാധനമാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ഇതിനധികം വിലയൊന്നുമില്ല കേട്ടോ. വില 1000 ആ ഒരു പ്രൈസേ ഉള്ളൂ ഇതിന്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ പുള്ളിയുടെ കോൺടാക്ട് നമ്പർ തരാം. മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ആ പുള്ളിയുടെ നമ്പർ നിങ്ങൾക്ക് തരാം. Okay, thank you.